നമസ്തേ. ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്ര ദർശനത്തിന് പോയ ഭക്തർക്ക് നേരെ ആക്രമണം നടത്തിയ ഇസ്ലാമിക മതഭ്രാന്തിനെതിരെ, ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബജരംഗദൾ ക്ഷേത്രീയ സംയോജക് ജിജേഷ് പട്ടേരി. പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാം തീവ്രവാദികൾ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ഒരു ദാക്ഷിണ്യവും കൂടാതെ 10 വിലപ്പെട്ട ജീവനുകളാണ് അവർ തുരുതുരാ വെടിവെച്ച് ഇല്ലാതാക്കിയത്. ഇപ്പോൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ ആത്മവിശ്വാസത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക മതഭ്രാന്തിനെ, ഇസ്ലാമിക മത തീവ്രവാദത്തെ നിലയ്ക്കു നിർത്തണം എന്നാണ് ബജരംഗദൾ ആവശ്യപ്പെടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 9-ാം തീയതി കാശ്മീരിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തെക്കുറിച്ച്, കാശ്മീരിലെ ഹിന്ദു ജനങ്ങളുടെ ഏറ്റവും പ്രധാന വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നാണ് വൈഷ്ണവദേവി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിന് പോയിട്ടുള്ള ഹിന്ദു ഭക്തജനങ്ങൾ വൈഷ്ണവദേവി ക്ഷേത്ര തീർത്ഥാടനം കഴിഞ്ഞ് ശിവകോടിയിലേക്കുള്ള യാത്രക്കിടയിൽ ഇസ്ലാമിക തീവ്രവാദികൾ, പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും മറിഞ്ഞു വീണ ബസ്സിലേക്ക് ഒരു ദാക്ഷിണ്യവും കൂടാതെ തുരുതുരാ വെടിയുണ്ടകൾ ഉതിർത്തുകൊണ്ട് 10 വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കാശ്മീരിലെ 370-ാം വകുപ്പ് പിൻവലിച്ചതിന് ശേഷം ഇസ്ലാമിക തീവ്രവാദത്തിന് ശമനം വരും എന്നായിരുന്നു ബജരംഗദളിനെ പോലെയുള്ള സംഘടനകളുടെ വിശ്വാസം. പക്ഷേ ഇപ്പോൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളുടെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ രാഷ്ട്രത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിധ്വംസ ശക്തികൾ, അവർക്ക് പിന്തുണ നൽകുന്ന ഭാരതത്തിനകത്തും പുറത്തുമുള്ള ധാരാളം ശക്തികളുണ്ട്. ഈ ആശയത്തെ, ഈ ഇസ്ലാമിക മതഭ്രാന്തിനെ പിന്തുണയ്ക്കുന്ന ഇവരെ എല്ലാവരെയും തന്നെ നിലക്ക് നിർത്തണം എന്നാണ് ബജരംഗദൾ ആവശ്യപ്പെടുന്നത്. ഇത്രയധികം ഭക്തന്മാരായിട്ടുള്ള സാധു ഹിന്ദുക്കളുടെ ജീവൻ നശിപ്പിച്ചിട്ടുള്ള ഈ ഇസ്ലാമിക തീവ്രവാദികളെ, പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി നടക്കുന്ന ആക്രമണം നടത്തുന്ന തീവ്രവാദികളെ മുഴുവൻ നിലയ്ക്ക് നിർത്തുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാവണം. അവർക്ക് പിന്തുണ നൽകുന്ന ആളുകളെ അടിച്ചമർത്തുവാൻ കഠിനമായ കർശനമായ നടപടികളിലൂടെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിനോട് ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുവാൻ ഭാരതത്തിൻ്റെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം ഭാരതത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും രാഷ്ട്രപതിക്കുള്ള നിവേദനം നൽകുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ കലക്ടർമാരെ സമ്പർക്കം ചെയ്യുവാനും അതോടൊപ്പം തന്നെ ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ ബലിദാനികളായിട്ടുള്ള ഹിന്ദു സഹോദരി സഹോദരന്മാരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ബജരംഗ്ദൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഭാരതത്തിലെ മുഴുവൻ ഹൈന്ദവ വിശ്വാസികളോടും ബജരംഗ്ദളിന് ആവശ്യപ്പെടാനുള്ളത് ഇസ്ലാമിക തീവ്രവാദികൾക്കുള്ള ഒരു അവസാന താക്കീതായിക്കൊണ്ട് ഈ പരിപാടിയെ മാറ്റുവാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് മുഴുവൻ ഹൈന്ദവ വിശ്വാസികളുടെയും പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്.